ഒരു പുരുഷൻ 14 സെക്കൻഡ് ഒരു സ്ത്രീയെ അലസോരപ്പെടുത്തുന്ന രീതിയിൽ നോക്കിയാൽ അയാൾക്കെതിരെ പീഡനത്തിന് കുറ്റം ചുമത്താമെന്ന് കേരളത്തിലെ മുതിർന്ന IPS officer നടത്തിയ പ്രസംഗം വളരെ വിവാദമായിരുന്നു. ശരിയാണ്, സ്ത്രീകളെ നമ്മളങ്ങനെ നോക്കാൻ പാടില്ല, അവരുടെ അനുവാദമോ ഇഷ്ടമോ ഒന്നും കൂടാതെ തന്നെ. എന്നാൽ ഇവിടെ എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കാമെന്നുള്ളതാണ്, യാതൊരു കേസും ഉണ്ടായില്ല. അത്രയ്ക്കും അതിസുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. സ്ത്രീകൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കൊല്ലം ജില്ലയിലെ ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കിനോടനുബന്ധിച്ച് വിളക്കെടുക്കാനെത്തിയിട്ടുള്ള പുരുഷന്മാരാണ് ഇവരൊക്കെ. ട്രാൻസ് പേഴ്സൺസും ഇവിടെ ഇതിലുണ്ട്. മേക്കപ്പിന് പരിധിയില്ല എന്ന് തെളിയിക്കുന്ന, അല്ലെങ്കിൽ ആ ചമയത്തിൻ്റെ ഒരു പൂർണ്ണമായ സാക്ഷാത്കാരം നമുക്കിവിടെ ഓരോരുത്തരിലും കാണാം. ചിലരൊക്കെ ആണെങ്കിൽ വളരെ മനോഹരമായിട്ട് ചിരിച്ച് നമുക്ക് മോഡലിംഗ് പോലെ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്ന പലരുമുണ്ട്. ഇവിടത്തേക്ക് ഒരു ഏറ്റവും കൂടുതൽ കൗതുകം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ ഒരുപാട് ഒരുങ്ങി അല്ലെങ്കിൽ വിളക്കെടുക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും ഇവരെ കാണാൻ എത്തുന്നവരുടെ കൗതുകം അത് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ, പരസ്പരം നമ്പറുകൾ കൈമാറുന്നതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ചിരിയാണ് ഉണർത്തുന്നത്. പ്രത്യേകിച്ചും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്, മറ്റു ജില്ലകളിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ, അതായത് ചവറയെ പോലെ ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചവറയിലെ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിന് ഏതെല്ലാം നാട്ടിൽ നിന്നാണ് ആൾക്കാരിങ്ങനെ ഒഴുകിയെത്തുന്നത്. ഇവിടുത്തെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഈ ആചാരം അതെല്ലാ വർഷവും മുടങ്ങാതെ കൊണ്ടാടുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് കൂടുതലായിട്ടും ഇവിടെ പല സ്ഥലങ്ങളിൽ മേക്കപ്പ് സ്റ്റുഡിയോകൾ തുറന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മേക്കപ്പ് റൂമുകൾ തുറന്നിട്ടുണ്ട്. അവിടെയൊക്കെ മേക്കപ്പ് ചെയ്ത് വരാം. ഈ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ തിരക്കാണ്. നമ്മളൊരു സ്ഥലത്ത് നിന്നാൽ മതി, നമ്മളെ അങ്ങ് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുന്ന രീതിയിലുള്ള തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇവരിങ്ങനെ വിളക്കും പിടിച്ച് അതിസുന്ദരികളായിട്ട് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ധാർഷ്ട്യമോ ധിക്കാരമോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ഈ പൗരുഷം സ്ത്രൈണത എന്നൊക്കെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ജെൻഡർ ഈക്വാളിറ്റിയുടെയൊക്കെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊന്നും പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണ്ടെന്നോ അല്ലെങ്കിൽ പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടു മറന്നിട്ടുള്ള ആ ഒരു എന്താണ് സ്ത്രൈണതയുടെ പൂർണ്ണ അല്ലെങ്കിൽ സ്ത്രൈണതയുടെ മൂർത്തിഭാവങ്ങളായിട്ടുള്ള കുറച്ച് യുവതികളെ കാണാം. പിന്നെ അതുപോലെ തന്നെ ഗൗരവത്തോടെ നിൽക്കുന്ന ആൾക്കാർ, പിന്നെ നമ്മളെ നോക്കി ചിരിക്കുന്നവർ, നല്ല സൗഹാർദ്ദപരമായിട്ട് ഇടപഴകുന്നവർ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും യാതൊരു വിധമായിട്ടുള്ള അനിഷ്ടവും പ്രകടിപ്പിക്കാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ സ്റ്റുഡൻസൊക്കെ വന്നിട്ട് ഇത് കാണുമ്പോഴത്തേക്ക് അവർക്ക് വലിയ കൗതുകമാണ്. അവർ ശരിക്കും പറഞ്ഞാൽ റിയലായിട്ടുള്ള യുവതികളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ആകാര വടിവും മേക്കപ്പിൻ്റെ പൂർണ്ണതയും ഒക്കെ ആകുമ്പോൾ അവരെല്ലാം അത്ഭുതപ്പെട്ടു പോവുകയാണ്. എവിടെയൊക്കെയോ കണ്ടു മറന്ന മുഖങ്ങളാണ് ഇവരൊക്കെ. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കാണാത്തവരാണ്. എങ്കിൽ പോലും ഒരു മനുഷ്യർക്കൊക്കെ ഇത്രയും സൗഹാർദ്ദപരമായിട്ട് ഒരാളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ ഇവിടെയായിരിക്കും. ചിരപരിചിതമായ മുഖങ്ങൾ പോലും നോക്കി ചിരിക്കാൻ മടിക്കുന്ന നമ്മൾക്ക് മുന്നിൽ ഇവരൊക്കെ അപരിചിതരാണെങ്കിൽ പോലും അവരെ നോക്കി സൗഹാർദ്ദപരമായിട്ട് ചിരിക്കുന്ന മുഖങ്ങളാണ് ഇവിടെ. പക്വതയുള്ള മുഖങ്ങൾ ഒരുപാടുണ്ട്. അമിതമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ മിതമായ രീതിയിൽ ദേവിക്ക് വിളക്കെടുക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്ത് അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യം ആ ഒരു വർഷത്തിലൊരിക്കൽ കാത്തിരുന്ന് വിളക്കെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ദുരന്തങ്ങൾക്ക് ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പിന്നെ കുറേയേറെ അഭിലാഷങ്ങൾ ദേവിക്ക് മുന്നിൽ വെച്ച് കാത്തിരിക്കുന്നത്. അപ്പോൾ പക്വമതിയായിട്ടുള്ള ഒരു വീട്ടമ്മ സീമന്തരേഖയിൽ സിന്ദൂരമൊക്കെ തൊട്ടിവിടെ നിൽപ്പുണ്ട്. അപ്പം കുറേ ആൾക്കാർ വന്നിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ചിലരൊക്കെ വന്ന് തോളത്തൊക്കെ കയറുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഈർഷയൊക്കെ അവരുടെ മുഖത്ത്, അതായത് സാധാരണ നമുക്ക് പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഉണ്ടാകുന്ന റിയാക്ഷനൊക്കെ അവരുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാം. ചിലരൊക്കെ ഗ്രൂപ്പായിട്ട് വന്ന് നിൽക്കുന്നതും വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. നമ്മൾ മറന്നു പോവുകയാണ് ഇവരൊക്കെ വേഷം അല്ലെങ്കിൽ വേഷപ്പകർച്ചയിൽ സ്ത്രീ ആൺ ശരീരത്തിൽ പെണ്ണുങ്ങളായി താൽക്കാലികമായി ഒരു ചടങ്ങിന് വേണ്ടി മാറിയിരിക്കുകയാണ് എന്നുള്ളൊരു ഓർമ്മ പോലും നമുക്ക് ചില സമയങ്ങളിൽ വിട്ടുപോകും. കാരണം അവരുടെ ആ ഒരു അർപ്പണബോധത്തോടെയുള്ള മേക്കപ്പും ചലനങ്ങളും അവരുടെ ഇടപഴകലുകളുമൊക്കെ. ക്ഷേത്രത്തിൽ ഏതാണ്ട് 2 മണി കഴിയുമ്പോഴാണ് പൂർണ്ണമായിട്ടും ആളുകൾ എത്തിത്തുടങ്ങുക, അല്ലെങ്കിൽ വിളക്കെടുക്കാനുള്ള ആൾക്കാർ. അതിനു മുമ്പ് തന്നെ നമുക്ക് പരിസരത്തെല്ലാം കാണാം. ഏതാണ്ട് ഒരു 6-7 മണി തൊട്ട് തന്നെ ഇത്തരത്തിൽ വിളക്കെടുത്ത ആൾക്കാരെ കാണാമെങ്കിലും പൂർണ്ണമായിട്ടും വിളക്ക് ദേവി എഴുന്നള്ളുന്ന ആ ഒരു സമയം 3 മണി സമയമൊക്കെയാണ്. ഗംഭീരമായ ഉത്സവമാണ്. ഗംഭീരമായ ആന എഴുന്നള്ളിപ്പുകളും ചമയങ്ങളും അതോടൊപ്പം തന്നെ വാദ്യഘോഷങ്ങളും ഒക്കെയായിട്ട് വലിയ തിരക്കാണ് ഇപ്പം.